അങ്ങനെ ജനങ്ങളുമായിട്ടൊരു അടിത്തറ എന്ന് പറയുമ്പോഴേ
ഈ സാധാരണ പാർട്ടിയിൽ നിന്ന് പോകുമ്പോൾ PV Chandrasekharan പോയപ്പോഴായാലും മഞ്ഞളാംകുഴി അലി പാർട്ടി വിട്ടപ്പോഴായാലും ഒക്കെ പിണറായി വിജയന്റെ ഒരു ശൈലിയുണ്ട്, എല്ലാവരും പ്രതീക്ഷിക്കുന്ന ശൈലി വളരെ ഷാർപ്പായി വിമർശിക്കുന്ന ഒരു ശൈലിയുണ്ട്. PV അൻവറിന്റെ കാര്യത്തിൽ പിണറായി വിജയൻ നേരിട്ട് പറയാതെ PR agency വഴിയൊക്കെ ഹിന്ദുവിനെ സമീപിക്കുന്നത്, അത് അദ്ദേഹത്തിന് വന്നൊരു മാറ്റമാണോ, അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കുറച്ചുകൂടി ഈ താങ്കൾ പറഞ്ഞ പോലെ ഇതിനൊരു ഗൂഢാലോചന ഭാഗമാണോ? പൊതുയോഗത്തിൽ നേരിട്ട് ആളുകളോട് പറയാതെ നേരിട്ടുള്ള വിലപേശലൊന്നും വേണ്ട എന്നുൾപ്പെടെ അലിക്കെതിരെയും TP ചന്ദ്രശേഖരനെതിരെ ഉൾപ്പെടെയുള്ള പാർട്ടി വിട്ടു പോകുന്നവരെയൊക്കെ അദ്ദേഹം വളരെ ഷാർപ്പായിട്ട് വിമർശിച്ചിരുന്നു.
താങ്കളെ
അങ്ങനത്തെ ഒരു വിമർശനം ഇന്നലെ താങ്കൾക്കെതിരെ ഉണ്ടായില്ല. പക്ഷെ അതിന് പകരം PR agency വഴി ഹിന്ദു വഴി അങ്ങനെ പോകുന്നു.
അതോ താങ്കളെ ഭയപ്പെട്ടിട്ടാണോ?
അതാ എനിക്കറിയില്ല. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം അലി പോയ കാര്യമായാലും പിന്നെ പാരാ പോയെന്ന് പറഞ്ഞു
DP Chandrasekhar.
TP, ഇവരൊക്കെ പോയ കാര്യങ്ങളും ഞാൻ ഉയർത്തുന്ന വിഷയങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവരൊക്കെ പ്രാദേശികമായ വിഷയങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പോകുന്നത്. ഞാൻ പുറത്താക്കപ്പെടുന്ന ജനങ്ങളുടെ വിഷയം പറഞ്ഞപ്പോഴാണ്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞപ്പോഴല്ല. എൻ്റെ കാര്യത്തിന് വേണ്ടി എന്ന് വരുത്തി തീർക്കാനുള്ള കഠിനമായ പരിശ്രമം CPM മുഖ്യമന്ത്രി നടത്തുന്നുണ്ടെങ്കിൽ അതൊന്നും എവിടെ എത്തിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ വളരെ സീരിയസ് ആണ്. ഇന്നലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അൻവർ നൽകിയ പരാതി ഞങ്ങൾ അവജ്ഞയോടെ തള്ളിയിട്ടില്ല, അത് അന്വേഷണത്തിനാണ് വിട്ടത്. അന്വേഷണം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ മുഖ്യമന്ത്രിയും ഈ പറയുന്ന ഗവൺമെന്റും അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ നേരിട്ട് വ്യക്തിപരം ഈ വിഷയാധിഷ്ഠിതമായി എന്നെ എതിർക്കാൻ കഴിയില്ല ഒരിക്കലും. അപ്പൊ വ്യക്തിഹത്യ നടത്തി നോക്കുകയാണ്. ആ വ്യക്തിഹത്യ നടത്തിയിട്ട് അവർ വിജയിക്കുന്നു, അവർ നോക്കട്ടെ എന്ന്. അതുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ ഒരു നേരിട്ടുള്ള ആക്രമണത്തിന് അവരെ മുതിർന്നല്ലോ, തുടക്കത്തിലൊക്കെ മുതിർന്നല്ലോ. തിരിച്ചടി നല്ല മറുപടി കിട്ടിയപ്പോഴാണല്ലോ ഒതുങ്ങിയത്. ഇന്നിപ്പോ ബാലനെ കാണുന്നില്ലല്ലോ, AK ബാലൻ സഖാവ് എവിടെ പോയി? ഹിന്ദു പത്രം ഹിന്ദു പത്രം ഞാൻ പറഞ്ഞപ്പോ ഹിന്ദുക്കളുടെ പത്രമാണ് PV Anwar തെറ്റിദ്ധരിച്ചു എന്നാ ഇന്നലെ പറഞ്ഞത്. ഞാൻ ഇന്നലെ വേറെ ഏതോ TV-ക്ക് പറഞ്ഞു കൊടുത്തല്ലോ. ഞാൻ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ ഈ വീട്ടിൽ പത്രം വരുന്നുണ്ട് ഹിന്ദു, നിങ്ങൾക്കറിയോ? 970 72 അന്ന് പത്രമില്ല ഇവിടെ, ബോംബെയിലുള്ള പ്രിന്റിങ്. അവിടുന്ന് പത്രം ട്രെയിനിലാണ് വരിക. ട്രെയിനിൽ ബുക്ക് ചെയ്ത് വന്നിട്ട് കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ആളെ വിട്ടിട്ടാണ് എൻ്റെ പിതാവ് ആ പത്രം വാങ്ങിക്കൊണ്ടിരിക. അന്ന് AK ബാലൻ എന്ന ഹിന്ദു കാണാൻ തുടങ്ങിയ പത്രം. അപ്പൊ അതതിൻ്റെയൊക്കെ വ്യത്യാസം, അവർക്ക് ആള് മാറിപ്പോയി. അപ്പൊ മനുഷ്യൻ എങ്ങനെയൊക്കെ അപമാനപ്പെടുത്താൻ പറ്റുമോ, എങ്ങനെയൊക്കെ ഈ പറയാ വർഗീയവൽക്കരിക്കാൻ പറ്റുമോ? സഖാവ് ബാലനൊക്കെ ഈ രീതിയിൽ ഇതിനെ ഇറങ്ങിത്തിരിഞ്ഞാൽ അത് പാലക്കാടത്തെ സഖാക്കൾ പ്രതികരിക്കുന്നുണ്ട്, എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വോയിസ് മെസ്സേജ് ഉണ്ട്, നമുക്ക് കാണാം. നമുക്ക്
ഒരു രാഷ്ട്രീയ അടിത്തറ എന്ന് പറയുമ്പോഴേ, ഒരു രാഷ്ട്രീയ അടിത്തറ ഇപ്പൊ ജനങ്ങളുമായി ചേർന്ന് രാഷ്ട്രീയ അടിത്തറ എന്ന് പറയുമ്പോൾ അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് മാറുന്നുണ്ടോ? അങ്ങനൊരു നീക്കം ഉണ്ടോ?
അല്ല, പൊളിറ്റിക്കൽ പാർട്ടി അല്ലാത്ത ഒരു സംഗതി ഇവിടെ വിജയിക്കില്ല. നമ്മളിവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ പലരും നടത്തിയത് കണ്ടാണല്ലോ.
കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരൂല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടിയാവണം. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല.
അങ്ങനെ പൊളിറ്റിക്കൽ
ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു 10 പേരാവട്ടെ. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവർ. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിൻ്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എൻ്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്ന് തന്നെയാണ് ഷോർട്ടായിട്ട്.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
ഇതിപ്പോ ഒരു ലീഡർ എന്ന നിലയ്ക്ക് ഇപ്പോ താങ്കൾ അതിന്റെ പ്രധാന പ്രത്യക്ഷത്തിലുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്കുണ്ട്.
അത് എങ്ങനെയാണ്, അതിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും?
വേറെ ഈ കേരളം അറിയപ്പെടുന്ന ഏതെങ്കിലും നേതാക്കൾ വരുമോ?
അല്ല, ഒരു നേതാവ്, അതാണ് തെറ്റ്. ഈ കുറച്ച് ഇവരൊക്കെ നേതാവാക്കിയ ആരാ?
ജനങ്ങൾ.
അല്ല, ജനങ്ങളല്ലേ. അപ്പൊ ആ ജനങ്ങളിൽ നിന്ന് വരും. ഇപ്പം എന്താ പറയുക, നേതാവായി നെറ്റിയിൽ ചാപ്പടിച്ചണമെന്നും ഈ സംവിധാനത്തിന് വേണമെന്നില്ല. ഈ നെക്സസിന്റെ ഭാഗമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് യോജിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മൾ യോജിപ്പിക്കും. അല്ലെങ്കിൽ പുതിയൊരു ടീം വരും, യുവാക്കൾ. 21 വയസ്സായ ആർക്കും കൂടെ മത്സരിക്കാമല്ലോ. ആ വ്യക്തിയല്ലല്ലോ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളും നമ്മൾ ഉയർത്തുന്ന നയപരിപാടികളും നമ്മൾ പറയുന്ന ആദർശവും. ആ ആദർശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അതിന്റെ ലീഡർ. അത് ചെറുതാകാം വലുതാകാം. അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മളിടുന്നത്. ആളെ വലിപ്പം കാണിച്ചു കൊടുത്ത് അതിന് വോട്ട് വാങ്ങല്ല. നമ്മൾ ഉയർത്തുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിനോടൊപ്പം നിൽക്കാവുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോ അടുത്ത വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അതിൽ മത്സരിക്കും
എന്നേക്ക് ഇതിന്റെ
എവിടെ?
പ്രാദേശിക
ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട്?
അല്ല, ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, എന്നേക്ക് ഈ പാർട്ടി
പഞ്ചായത്ത് ഒരു പ്രാതിനിധ്യം ഉണ്ടാവും.
പിന്നെന്താ,
പഞ്ചായത്ത്
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്തുകളിലും നമ്മളുണ്ടാക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഇനി അത് തർക്കമില്ല.
ഈ പാർട്ടി പ്രഖ്യാപനം ഏകദേശം എന്നേക്കായിരിക്കും?
അല്ല, അത് എന്തായാലും ഇപ്പോൾ അധികം വൈകില്ല.
KT Jaleel ഇപ്പൊ ഇന്ന് നിലപാട് പ്രഖ്യാപിക്കാൻ പോവുകയാണല്ലോ ഇന്നലെ. അപ്പോ താങ്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ്, ഇതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളൊക്കെ നടത്തിയിരുന്നു.
ഈ പറയുന്ന എല്ലാ സഖാക്കളും എനിക്കായിട്ട് ബന്ധമില്ലേ? മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും എനിക്കായിട്ട് ബന്ധമില്ലേ? ഈ 140 MLA-മാരായിട്ട് എനിക്ക് പേഴ്സണൽ ബന്ധമില്ലേ? അതുപോലെ ഒരാൾ KT Jaleel, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞോട്ടെ.
ഇനി എന്താ കുഴപ്പം?
ഈ 14 ജില്ലകളിലും ആളെ സംഘടിപ്പിക്കാനുള്ള ശേഷി ഉണ്ടെന്നാണല്ലേ?
അല്ല, ഉണ്ടാവണല്ലോ, ഉണ്ടെങ്കിലുണ്ടാവും, ഉണ്ടെങ്കിലുണ്ടാവും. ഈ നിലപാടിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണെങ്കിലും ആ ഒരാളെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണ്ടേ?
അതിനൊരു പ്രാഥമിക രൂപം ആയിട്ടുണ്ടോ?
അല്ല, അതിന്റെ മുന്നോടിയാണോ ഈ?
എങ്ങനെയായിരിക്കും പേര്? എന്തെങ്കിലും ഒരു
ഇല്ല, അതിൻ്റെ പ്രാഥമിക രൂപം, അതിൻ്റെ ചിത്രമൊക്കെ എൻ്റെ മനസ്സിലാണ്. ഇതൊക്കെ മനസ്സിലുള്ള കാര്യമാണല്ലോ. ഞാനൊരു കഷ്ണം കടലാസില്ലാതെയാ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇന്ന് വരെ ഒരു കഷ്ണം കടലാസ് എടുത്ത് വെച്ചിട്ടില്ല. ചിലത് മറന്നു പോകുന്നതിന് പോക്കറ്റിൽ എഴുതിയിട്ട് ചിലപ്പോൾ ഒന്ന് എടുത്ത് നോക്കുമെന്നല്ലാതെ ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ഇന്ന് വരെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല. എൻ്റെ ജീവിതാനുഭവങ്ങൾ, എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ കാഴ്ചപ്പാടുകളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓരോ പാർട്ടിക്കും ഓരോ പ്രത്യയശാസ്ത്രം ഉണ്ടാവും, ഓരോ ആശയം ഉണ്ടാവും.
പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോ
താങ്കളുടെ പാർട്ടി പ്രധാനമായിട്ട് ജനങ്ങളോട് മുന്നോട്ട് വെക്കുന്ന ഒരു ആദർശം എന്തായിരിക്കും?
അല്ല, അതിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മൾ സെക്യുലറിസത്തിൽ ഊന്നി നിന്നുകൊണ്ട് മനുഷ്യർക്ക് സമൂഹത്തിലെ ഈ പറയുന്ന നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്ന് കഷ്ടപ്പെടുന്ന ആളുകളെ അവരെ സഹായിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ദളിതർ, SC ST വിഭാഗം, ST വിഭാഗം എന്നും വലിയ പീഡനം അനുഭവിക്കുന്ന വിഭാഗമാണ്. കോടാനുകോടി ഉറുപ്പിക ചെലവഴിക്കുന്നുണ്ട്. അതിൽ മുക്കാ പങ്കും ഈ പറയുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും അടിച്ചു മാറ്റപ്പെടുകയാണ്. അത് നേരിട്ട് അറിവുള്ള ആളുകളാണ് ഇരിക്കുന്നത് നിങ്ങളൊക്കെ. അത്തരം വിഷയങ്ങളിൽ നമുക്ക് കൃത്യമായ ഒരു എന്താ പറയുക സംവിധാനം ഉണ്ടാകും ഈ വിഷയത്തിൽ. ഇപ്പൊ രാജ്യം നേരിടുന്നത് മതേതരത്വ പ്രശ്നമാണ്. ആ മതേതരത്വം ഈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സെക്യുലർ, പരിപൂർണമായ സെക്യുലർ സ്വഭാവമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിരിക്കും. ആ പാർട്ടിക്ക് കാഴ്ചപ്പാടുകളുണ്ടാവും. അത് നിങ്ങളോട് വിശദീകരിക്കുക ഒരു ഘട്ടം വരുന്നു.
അതിന്റെ ആദ്യ യോഗമാണ് ഈ ജില്ലാതല സമ്മേളനം കണക്കാക്കാൻ പറ്റുമോ?
പക്ഷേ ജമാഅത്തെ ഇസ്ലാമി SDPI എന്നൊക്കെ പറഞ്ഞ് താങ്കളെ ചാപ്പ കുത്തിയ സ്ഥിതിക്ക്, ജമാഅത്തെ ഇസ്ലാമി SDPI എന്നൊക്കെ പറഞ്ഞ് താങ്കളെ ചാപ്പ കുത്തിയ സ്ഥിതിക്ക് അങ്ങനെ ഒരു സെക്യുലർ പാർട്ടി അത്ര എളുപ്പത്തിൽ കഴിയുമോ?
എങ്ങനെ
CPM പോലെ വലിയൊരു പാർട്ടി ഇപ്പോൾ നിൽക്കുമ്പോൾ?
ഇവിടേക്ക് എത്തിയില്ലേ, നമുക്ക് കാണാം.
അല്ലേ? ഇത് താങ്കൾക്കെതിരെ വലിയ ജമാഅത്തെ ഇസ്ലാമി ആരോപണം ഉണ്ടല്ലോ.
എന്താ ചോദിച്ചേ?
കുറെ വർഷം താങ്കൾ 8 വർഷത്തോളം പാർട്ടിക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ. ഈ ഇടതുപക്ഷത്തിനെതിരെയും UDF പലപ്പോഴും ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ചിരുന്നു. അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടോ?
ഒറ്റ കാര്യം, ഒരു ഹിന്ദുവായിട്ടുള്ളൊരു സഖാവ്, ഒരു ലീഡർ പാർട്ടിയിൽ നിന്ന് വിട്ട് അങ്ങോട്ട് പോയാൽ എന്താ ഇതുപോലത്തെ വിഷയങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പലപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അഭിപ്രായം പറയുന്നവരൊക്കെ പുറത്താക്കുകയാണല്ലോ. അവൻ ആ പാർട്ടി ഓഫീസിനെ പടി കടന്നാ പറയാതെ പോകുന്ന സംഘി, ആ പോകുന്ന സംഘി. ഒരു മുസ്ലിമാണ് ആ പാർട്ടി വിട്ട് പുറത്തിറങ്ങി അപ്പം പറയും ആ പോകുന്നു, എന്താ പറയാ, വർഗീയവാദി, ജമാഅത്ത്, കുന്തം കൊടച്ചക്രം, സുഡാപ്പി, ക്രിസംഗി, ഇതൊക്കെ ആരുണ്ടാക്കിയ പേരാ? ഇതൊക്കെ ആ പാർട്ടിയെ എതിർക്കുകയോ ആ പാർട്ടിയെ വിട്ടുപോവുകയോ ചെയ്യുന്ന ആളുകൾക്ക് CPM ചാർത്തി കൊടുത്ത പേരാ. ആ പേരിപ്പം മാപ്പിളയായ എനിക്ക് ചാർത്തുന്ന ഉറപ്പല്ലേ? ഇതിലെന്താ വ്യത്യാസം? ഇത് ലൈവാണോ?
പോയിക്കൊണ്ടിരിക്കുക.
വേണമല്ലോ.
ഇപ്പോ 1 ലക്ഷം ആൾക്കാർ
എനിക്ക് ഈ തൊണ്ടല്ലാതെ ഈ പറയുന്നത് വെറുതെ മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ ചോദിക്കുക.
1 ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. അത് ഈ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന്റെ ഒരു ആദ്യ പരിപാടി എന്നുള്ള നിലയ്ക്ക് കണക്കാക്കാൻ പറ്റുമോ?
അല്ല, അത് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ നമ്മളതിന് വേറെ സമ്മേളനം തന്നെ വിളിക്കും. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ആശയങ്ങൾ ഇപ്പം നമ്മൾ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങൾ ആകാംക്ഷയോട് കൂടി ഈ വിഷയത്തിൽ നിൽക്കുന്നത്.
അല്ല, ഇതൊക്കെ അതിന്റെ ഒരു മുന്നൊരുക്കം എന്ന രീതിയിൽ കാണാം അല്ലേ?
അല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനത്തേക്ക് പോകേണ്ടി വരുന്ന ആലോചിക്കില്ലല്ലോ. ഞാൻ പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ ഇറങ്ങിയ ഒരു പോരാട്ടമാണ്. ഈ വിഷയത്തിൻ്റെയൊക്കെ പിന്നിൽ ഈ പറയുന്ന പി ശശിയാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. എൻ്റെ പിതാവിനെ പോലെ വിശ്വസിച്ച ആളായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഈ അവസാന നിമിഷം വരെ ഞാൻ ആ ധാരണയിലായിരുന്നു. പിന്നെ ഒരു ഘട്ടം കഴിയുമ്പം അദ്ദേഹം പിന്നെ ഒരു ഘട്ടത്തിൽ എന്നെ തടുത്തിട്ടില്ലല്ലോ. ഞാൻ ഈ വിഷയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും നീ ഒന്ന് നിർത്ത് എന്ന് മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞിട്ടില്ല. നീ ഒന്ന് ഇങ്ങോട്ട് വാ, നമ്മൾ ചർച്ച ചെയ്യാന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഞാൻ ഓരോ വിഷയങ്ങൾ പറയുമ്പോഴും അതിനനുസരിച്ച് ആക്ഷൻ ഉണ്ടാവുകയാണ്. പോലീസ് ക്യാമ്പിൽ പോയി ഞാൻ കുത്തിയിരിപ്പ് സമരം നടത്തി. പിറ്റേ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോൾ എന്തായി? ആ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട അരി സ്വർണ്ണക്കള്ളക്കടത്തും ഹിർദാൻ വധക്കേസും മാമിയൊക്കെ സൂചിപ്പിച്ചു പോവാണ്. ഞാൻ പോലും അറിയാതെ, എന്നെ നേരിട്ട് ബന്ധപ്പെടുക കൂടെ ചെയ്യാതെ ഞാൻ കൊടുത്ത പത്രസമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി SIT രൂപീകരിക്കുക. അപ്പൊ എന്താ ഞാൻ മനസ്സിലാക്കുക? മുഖ്യമന്ത്രി വിഷയത്തിൽ വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോലീസ് ക്യാമ്പ്, പോലീസ് അസോസിയേഷനിൽ അദ്ദേഹം പ്രസംഗിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പത്രസമ്മേളനം നടത്തുന്നു, മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, പരാതി ഗൗരവമായി കേൾക്കുന്നു, വിശദമായി ഡിസ്കസ് ചെയ്യുന്നു. ശശിയാണ് ഇതിന് കാരണക്കാരൻ എന്ന് ഞാൻ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് ഇറങ്ങി എന്ന് ഞാൻ പറയുന്നു. ഞാൻ പുറത്ത് കിടക്കുമ്പോൾ പത്രക്കാരുണ്ട് CM എന്ത് പറഞ്ഞു ചോദിക്കുമ്പോൾ അതിനെന്താ നിങ്ങൾ പറഞ്ഞോ എന്ന് പറയുന്നത്. അവിടെയൊന്നും എനിക്കൊരു തടവില്ല. സ്വാഭാവികമായിട്ട് ഞാനെന്താ വിശ്വസിക്കുക? ഞാൻ പറഞ്ഞ ശശി തന്നെയാണ് ഇതിന് കാരണക്കാരൻ. ശശിയെ മാറ്റാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയപരമായ പ്രയാസമുണ്ടെങ്കിൽ ഇത് പാർട്ടി കാണട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രി എടുക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവസാനം എന്താ ഉണ്ടായത്? പിന്നെ നിരന്തര പത്രസമ്മേളനം നടത്തിയ പല തെളിവുകളും ADGPക്കെതിരെയും ശശിക്കെതിരെയുള്ള ആരോപണങ്ങളും വിടുന്നു. ഒറ്റ മറിയലല്ലേ, ഇതിൻ്റെ എല്ലാം പിന്നിൽ PV അൻവറാണ് എന്ന് പറഞ്ഞ് എന്നെ ഈ കള്ളക്കടത്ത് സംഘത്തിലെ വ്യക്തിയാക്കി. അവിടെയല്ലേ ഞാൻ പിരിയുന്നത്. പിന്നെന്താ പ്രതീക്ഷ എനിക്കെന്താ? പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പാർട്ടി സെക്രട്ടറി വന്നപ്പം ഈ പത്രക്കാർ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? PV Anwar തന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ തന്ന പരാതി ഒരു കഴമ്പില്ല, അതുകൊണ്ട് ഞങ്ങൾ ഫിനിഷ്. അത് കഴിഞ്ഞ് മിനിയാന്ന് എന്താ ചെയ്തത്? ഇവരുടെ സഖാക്കൾ കയറിയിട്ട് അഡ്വക്കേറ്റ് അനിൽകുമാർ അടക്കം പാർട്ടിക്ക് കൊടുത്ത പരാതിയിൽ ശശിയെ പറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. അൻവർ ആളാവാൻ നടക്കുകയാണ്, അപമാനപ്പെടുത്തി. ഞാൻ പുറത്തുവിടാൻ ഉദ്ദേശിക്കാത്ത പാർട്ടിക്ക് കൊടുത്ത കത്ത് എന്നെ കൊണ്ട് ഇന്നലെ പുറത്തുവിടിപ്പിച്ചു.
ഇത് ഞാനല്ല ഉത്തരവാദി. ഞാൻ ഈ സാധാ പാർട്ടി പ്രവർത്തകരുടെ അടിസ്ഥാനപരമായ ആ പാർട്ടിയുടെ എക്സിസ്റ്റൻസിനെ ബാധിക്കുന്ന പോലീസിന്റെ നടപടിക്കെതിരെ പറഞ്ഞത്. അതുകൊണ്ട് ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇനി ജനം തീരുമാനിക്കട്ടെ.